ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അയാൾ എഴുതിയ വിൽപ്പത്രത്തിൻ്റെ സാധുത നഷ്ടപ്പെടുമോ? ഇന്നത്തെ ചോദ്യം ഇതാണ്. ഒരു ആളെനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാണ്, പെൺകുട്ടിയാണോന്നും അറിയില്ല. 2022 അച്ഛൻ മരിച്ചു, അമ്മയുമായി ഡൈവോഴ്സ്ഡാണ്. 2001 മുതൽ, അതായത് 2001 അച്ഛനുമായിട്ട് ഡൈവോഴ്സ്ഡാണ്. അതിനുശേഷം എനിക്ക് അച്ഛൻ വിൽപ്പത്രം എഴുതിയിട്ടുണ്ടായിരുന്നു 2013. അതിനുശേഷം അച്ഛൻ 2017 ഒരു സ്ത്രീയുമായിട്ട് അടുപ്പത്തിലായിരുന്നു. ആ സ്ത്രീയുടെ വീട്ടിലായിരുന്നു താമസം. അച്ഛൻ മരിച്ചതിന് ശേഷം വസ്തു എൻ്റെ പേരിലാക്കാൻ നോക്കിയപ്പോൾ ആ സ്ത്രീ തടസ്സവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അവർ വിവാഹം കഴിച്ചിരിക്കുന്നത് കൊണ്ട് അച്ഛൻ എഴുതിയ ബില്ലിന് വിലയില്ല എന്നാണ് പറയുന്നത്. ഞാനിനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. വളരെ ഇൻട്രസ്റ്റീവായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഇന്ന് നമുക്ക് ഈ ഒരു വിഷയം ഒന്ന് ചർച്ച ചെയ്യാം. ഒരാൾ എഴുതി വെച്ചിരിക്കുന്ന വിൽ, അയാൾ പെട്ടെന്നൊരു കല്യാണം കഴിച്ചു, ഏത് പ്രായത്തിലായാലും വീണ്ടും ഒരു പുനർവിവാഹം നടത്തി കഴിഞ്ഞാൽ ആ വില്ലിൻ്റെ സാധുത നഷ്ടപ്പെടുമോ എന്നാണ് ചോദ്യം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റീവായിട്ടുള്ള ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. അച്ഛൻ അമ്മയുമായിട്ട് ഡൈവോഴ്സ്ഡ് ആയിരുന്നു. അച്ഛൻ മാത്രം ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അച്ഛന് സ്വത്തൊക്കെ ഉണ്ടായിരുന്നു. മകൾക്കോ മകനോ ആർക്കോ 2013 ഒരു വിൽപ്പത്രമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്തൊക്കെ കൊടുക്കുവാനായിട്ട്. അതിനുശേഷം 2017 ഏതോ ഒരു സ്ത്രീയുമായിട്ട് കണക്ഷനായി വിവാഹം കഴിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് അച്ഛൻ എന്ന് പ്രയോഗിച്ചത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ ഹിന്ദുവാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പറയുന്നു, ആ സ്ത്രീ പറഞ്ഞതിന് യാതൊരു വാലിഡിറ്റിയുമില്ല. മറിച്ച് നിങ്ങൾ അച്ഛന് പകരം അപ്പൻ എന്നായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനും അതിന് വാലിഡിറ്റി ഉണ്ടെന്ന്. കാരണം ഇന്ത്യൻ സക്സഷൻ ആക്ട് 69 ഒരു പോയിന്റ് പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഒരു വിൽപ്പത്രം എഴുതി അതിനുശേഷം ആ വിൽപ്പത്രം എഴുതിയാൽ പുനർവിവാഹം നടത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു വില്ല് ക്യാൻസലാകും. ഇന്ത്യൻ സക്സഷൻ ആക്ട് ഇപ്പോൾ ക്രിസ്ത്യാനികളൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് വരെ വിവാഹം കഴിച്ചുകൊണ്ട് ഫോളോ ചെയ്യുന്നത്. അത്തരം കേസുകളിൽ തീർച്ചയായിട്ടും ആ ഒരു വിൽപ്പത്രത്തിൻ്റെ സാധുത പുനർവിവാഹത്തോടെ ഇല്ലാതെയാകും. പക്ഷേ മറ്റ് ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം പേഴ്സണൽ ലോസുകൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർ തമ്മിൽ ഉള്ള വിവാഹം കഴിച്ചിട്ടുള്ള എല്ലാ കുട്ടികളാണ് നിങ്ങളെങ്കിൽ, അത്തരത്തിലാണ് അച്ഛനൊരു വിൽപ്പത്രം തയ്യാറാക്കിയിരിക്കുന്നതെങ്കിൽ അച്ഛൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചതുകൊണ്ട് ആ ഒരു വിൽപ്പത്രം ഇല്ലാതാകുന്നില്ല. മറിച്ച് അച്ഛൻ ഡെലിബറേറ്റ്ലി മറ്റൊരു വിൽപ്പത്രം എഴുതുകയോ അല്ലെങ്കിൽ ഇത് കോഡിസിൽ ചെയ്യുകയോ, അതായത് ഇത് തിരുത്തി എഴുതുകയോ ചെയ്തെങ്കിൽ മാത്രമേ ആ സ്ത്രീക്ക് അവകാശം കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ മുസ്ലിം ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നിയമത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അച്ഛൻ്റെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തന്നെ ലഭിക്കും. പക്ഷേ നിങ്ങൾ ഒരു ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും പ്രേമവിവാഹം നടത്തിയവരാണ്, അവർ ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ സ്പെഷ്യൽ മാരേജ് പ്രകാരം വിവാഹം കഴിച്ചവരാണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ് അവർ ഫോളോ ചെയ്യേണ്ടത്. അത്തരമുള്ള കേസുകളിൽ തീർച്ചയായിട്ടും പുനർവിവാഹത്തോടു കൂടി, അത് ഏത് പ്രായത്തിലായാലും പുനർവിവാഹത്തോടു കൂടി അച്ഛൻ എഴുതിയ വില്ലിന്റെ സാധുത നഷ്ടപ്പെടുകയും തീർച്ചയായിട്ടും ആ സ്ത്രീക്കും കൂടെ അതിന്റെ അവകാശം വന്നു ചേരും. ഇതിനകത്ത് കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നിയമപരം വിവാഹം കഴിച്ചു എന്ന് നിങ്ങൾക്കറിയില്ല. എന്തായാലും ഈ ഒരു കേസിൽ നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ അത് കോടതിയിൽ പോയാലും അവകാശം നിങ്ങൾക്ക് തന്നെ ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വിൽപത്രം എക്സിക്യൂട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പറയപ്പെടുന്ന നിങ്ങളുടെ അച്ഛന്റെ ആ ഒരു രണ്ടാമത്തെ ഭാര്യയ്ക്ക് അവകാശം ഈ വിൽപത്രപ്രകാരം ഉണ്ടാകുകയില്ല എന്ന് ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.